ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലെ പി.എസ്.അനാമിക ദേശീയ സൗത്ത് സോൺ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിൽ മത്സരിക്കുന്നു. ജൂൺ 26 മുതൽ ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്ന ഏഴാമത് HCL foundation ദേശീയ സൗത്ത് സോൺ അണ്ടർ 15 വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കേരള പെൺകുട്ടികളുടെ വോളിബോൾ ടീമിലേക്കാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി പി.എസ്.അനാമിക തെരഞ്ഞെടുക്കപ്പെട്ടത്. അഞ്ചാം ക്ലാസ് മുതൽ വോളിബോൾ പരിശീലനം തുടങ്ങിയ അനാമിക പഠനത്തോടൊപ്പം വോളിബോൾ നേട്ടങ്ങൾക്ക് വേണ്ടി കഠിന പരിശീലനം നടത്തി വരികയാണ്. സ്കൂൾ PTA, management, staff എന്നിവരുടെ സഹകരണത്തോടെ എല്ലാ ദിവസവും സ്കൂളിൽ നടക്കുന്ന വോളിബോൾ പരിശീലനത്തിൽ അനാമിക പങ്കെടുത്തിരുന്നു.
അനാമിക പി.എസ്. എന്ന് പറയുന്ന ആദ്യമായാണ് ഒരു പെൺകുട്ടി ദേശീയ തലത്തിൽ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പങ്കെടുക്കുന്നതെന്ന് പറയുന്നത് വളരെയധികം സന്തോഷം. അനാമിക പി.എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും കളിയായാലും അതുപോലെ തന്നെ പഠനമായാലും ഏത് രംഗത്തും നമ്മൾ ശോഭിക്കണമെങ്കിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ മേഖലയിൽ കൃത്യമായ ആത്മാർത്ഥമായ പരിശീലനമുണ്ടെങ്കിലേ അതിൽ ടോപ്പിലെത്താൻ കഴിയുന്നത് എന്നുള്ള ഒരു ഉദാഹരണമാണ് അനാമിക. അനാമിക പഠനത്തോടൊപ്പം വോളിബോളിനെ സ്നേഹിക്കുന്നു. വോളിബോൾ രണ്ടു നേരവും ശനിയും ഞായറും പ്രാക്ടീസ് ചെയ്യുന്നു. നിങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന കൊച്ചു താരങ്ങൾക്ക് ഒരു മാതൃകാപരമായ ഒരു വോളിബോൾ താരമാണ് അനാമിക. കഠിന പ്രയത്നത്തിലൂടെ ആണ് ഈ ഇത്തരം നേട്ടത്തിന് അർഹത നേടിയിരിക്കുന്നത്.
വോളിബോൾ പരിശീലകരായ ടി.എൻ. സിജിൽ, മുഹമ്മദ് സുഹൈൽ എന്നിവരുടെ ശിക്ഷണത്തിലാണ് അനാമിക വോളിബോൾ പരിശീലിച്ച് ഇന്ത്യൻ ജേഴ്സി അണിയാൻ ഒരുങ്ങുന്നത്. ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്ന അനാമികയ്ക്ക് സ്കൂളിൽ യാത്രയയപ്പ് നൽകി. School manager doctor K C. Prakashan ഉദ്ഘാടനം ചെയ്തു. PTA president A V. Pradeep Lal അധ്യക്ഷനായി. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ കെ.കെ. മോഹൻദാസ്, പി.കെ. അശോകൻ, പ്രമിത പ്രമോദ് എന്നിവർ മുഖ്യാതിഥികളായി. പ്രധാനാധ്യാപകൻ K S. Kiran, principal P K. Sreejish, school administrator K M. Anil, LP വിഭാഗം പ്രധാനാധ്യാപിക വി.വി. അമ്പിളി, പി.കെ. മജീദ്, എസ് പ്രമോദ്, കെ.എസ്. ബിന്ദു എന്നിവർ സംസാരിച്ചു.
ആ തിരക്കുകൾക്കിടയിലും നമ്മുടെ പ്രിയപ്പെട്ട അനാമിക പി.എസ്. നമ്മുടെ വിദ്യാലയത്തിന് അഭിമാനമായി ബാംഗ്ലൂരിൽ നടക്കുന്ന HCL technology HCL ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ദേശീയ വോളിബോൾ മത്സരത്തിൽ നമ്മുടെ കൊച്ചുമിടുക്കി അനാമിക പി.എസ്. നമ്മുടെ വിദ്യാലയത്തെ പ്രതിനിധീകരിച്ച്, കേരള സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയാണ്. കേരള സ്റ്റേറ്റ് ടീമിൽ പങ്കെടുക്കുകയാണ്. ചെന്ത്രാപ്പിന്നിയെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷമുള്ള ഈ സുദിനം.
Mughal Jewellery, സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.